ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊന്ന് വീണ് എൻ്റെ കാലൊക്കെ ഒരു പൊട്ടലായി വെറുതെ ബെഡിലിരുന്നപ്പോൾ തുടങ്ങിയ ഒരു അസുഖമാണ് കേട്ടോ. മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ എന്ന് പറയുന്ന ഈ കുറേ ആപ്പുകളിൽ നിന്ന് ഓരോ ഓരോ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു രോഗമായി ഇപ്പോൾ തീർന്നേക്കാണ് കേട്ടോ. അങ്ങനെ രോഗം പിടിച്ചിരുന്നപ്പോൾ ഞാൻ ഓർഡർ ചെയ്ത ഒരു കുർത്തി സെറ്റാണ് കേട്ടോ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നല്ലതാണോ അല്ലയോ എന്നൊക്കെ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഈ മുടിയുടെ ഓരോ പട്ടിഷമൊക്കെ കാണിക്കുന്നുണ്ട്. നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മാറ്റിയപ്പോഴത്തേക്ക് വിച്ചു പറഞ്ഞാൽ കുറേ ഷോ ഇറക്കുന്നത്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ വിച്ചുവിനെ കാണിക്കാൻ വേണ്ടി കളിയാക്കി ആക്കിയതാണ് കേട്ടോ. അങ്ങനെയൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി അല്ല ഗൈസ്. അപ്പോൾ ഞാൻ അത് പൊട്ടിക്കുമ്പോൾ എനിക്ക് വലിയ സന്തോഷമൊന്നും എൻ്റെ മുഖത്ത് പ്രകടമാകാത്തത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ച സാധനങ്ങളൊക്കെ എല്ലാം ഡാമേജ് ആയി. എനിക്ക് നല്ല തേപ്പുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ അതിൻ്റെ വിഷമത്തിലാണ് കേട്ടോ. ഇനി എനിക്ക് റിട്ടേൺ അടിക്കാൻ വയ്യ. റിട്ടേൺ അടിച്ചാൽ വിച്ചു എൻ്റെ ചെവിക്കാരൻ അടിച്ച് പൊട്ടിക്കും. അത് വേറൊരു സത്യം. കാര്യം ഇതിപ്പോൾ കുറേ ആയി കേട്ടോ, എന്നോട് ചെയ്യരുതെന്നുകൊണ്ട് ഞാൻ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ആ ഒരു കുർത്തി നിങ്ങളെ ഇട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് കുഴപ്പമില്ല കേട്ടോ, നല്ല കുർത്തിയാണ്. നമുക്ക് എന്താ, എനിക്ക് തോന്നുന്നു ഇത് 1000-400 സംതിങ് കണ്ട് രൂപ ആയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അതിന് പറ്റിയിട്ടുള്ള നല്ല നല്ല മെറ്റീരിയൽ കാര്യങ്ങൾ, നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് ഫീൽ ആയിട്ടോ. പിന്നെ ഞാൻ ഇട്ടത് കൊണ്ടാണ് അത്ര വലിയ ഒരു ലുക്കൊന്നും ഇല്ലാത്തത്. പക്ഷേ നോർമലി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ തുണി അകത്ത് ഷെമ്മിയൊക്കെ ഇടണം, അല്ലെങ്കിൽ ശരിയാവില്ല. അതിനുള്ള ക്വാളിറ്റിയൊക്കെ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ആ ഓരോ രൂപയ്ക്ക് നമ്മുടെ ഈ ഒരു ഡ്രസ്സ് അടിപൊളിയാണ് കേട്ടോ. എനിക്ക് വെളിയിൽ പോയൊന്നും പർച്ചേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ മീഷോയിൽ നിന്ന് പർച്ചേസ് ചെയ്തേക്കുന്നത്. കാര്യം എനിക്കൊരു കാര്യം വരുന്നുണ്ട് ഗൈസ്, അന്ന് ഇടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ 2-3 സെർച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലൊന്നാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ നല്ലതാന്ന് പറയുകയാണെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇത് വൈറ്റ് കളറാണ് കേട്ടോ. അത്യാവശ്യം സ്റ്റാൻഡേർഡ് ലുക്കൊക്കെയാണ്, നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തുകൊണ്ടാണ് കട്ടിലിന് മേളിൽ കയറി നിൽക്കുന്നത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവില്ല. എൻ്റെ കാല് പൊട്ടിയിരിക്കുന്നതുകൊണ്ട് എനിക്ക് അവിടെ ഒന്നും അങ്ങനെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ വെയിറ്റ് അധികം കൊടുക്കാണ്ട് കട്ടിലേ കയറി നിൽക്കുമ്പോൾ എനിക്ക് സൂപ്പറായിട്ട് നിൽക്കാൻ പറ്റും. അപ്പോൾ വിച്ചു എന്നോട് പറയണം കേട്ടോ, നീ അന്ന് പോകുമ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇട്ടാൽ മതി, അതുപോലെ തന്നെ മുടി പൊക്കി കെട്ടി വെച്ചാൽ മതി എന്നൊക്കെ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ചോദിക്കുവാണ്, ഇത് ഇങ്ങനെയാണോ ആശാൻ ഉദ്ദേശിച്ചതെന്നൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട് കേട്ടോ ആശാൻ്റെ അടുത്ത്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വിച്ചു പറഞ്ഞിട്ട് കുറച്ച് മറ്റേ കൊതുകുകാലം കണക്ക് കുറച്ച് മുടി ഫ്രണ്ടിലോട്ടൊക്കെ വലിച്ചിട് കൊച്ചേന്നൊക്കെ അങ്ങ് പറയുന്നുണ്ട് കേട്ടോ. എന്നെ നല്ല രീതിയിൽ ട്രോളാണ് ഗൈസ്, ട്രോള് ട്രോള് എന്നെ വിട്ടിട്ട് കൊല്ലുകയാണ് സത്യം, അതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ഒരു ഡ്രസ്സ് ഇഷ്ടമായോ എന്നൊക്കെ ഉള്ളത് കമൻറ്റിൽ കൂടെ പറയണം. നിങ്ങൾ പറയുന്ന പോണക്ക് ഭൂരിപക്ഷം നോക്കിയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. ഈ ഒരു ഡ്രസ്സാണോ അതോ കഴിഞ്ഞ മിനി വ്ളോഗിൽ കാണിച്ച ബ്ലാക്ക് ഡ്രസ്സാണോ നല്ലത് എന്ന് പറയുക. അപ്പോൾ അത് രണ്ടിലും ഏതെങ്കിലും ഒരെണ്ണം ഞാൻ ഇടും കേട്ടോ. ഫോണൊന്നും താഴെ കിടക്കുന്ന ഞാൻ കണ്ടില്ല ഗൈസ്, ഒരു ചവിട്ടൊക്കെ കൊടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വർക്കിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ഈ ഒരു സംഭവം വന്നത്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് വന്നത്. പിന്നെ എനിക്ക് ഇങ്ങനത്തെ നെക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു നെക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറേ ഷോയൊക്കെ ഇറക്കി അടിപൊളി കൊള്ളാം, മീഷോ മാനം കാത്തു എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാര്യം മീഷോയിൽ നിന്ന് എപ്പം ഞാൻ മേടിച്ചാലും എനിക്ക് പണിയാണ് കിട്ടാറുള്ളത്. ഇനി ഞാൻ അങ്ങനെ ഒന്നും മേടിക്കാണ്ടൊന്നും പോകുന്നില്ല, ഇത് അത്യാവശ്യ ഘട്ടമായിട്ട് മേടിച്ചാണ് കേട്ടോ. അങ്ങനെ വൈകിട്ടായി അച്ഛയും മോളും കൂടെ എൻ്റെ കാല് തൂത്തു തരുന്ന രംഗമാണ് കേട്ടോ നിങ്ങളീ കാണുന്നത്. വിരൽ വലിച്ചു പറിക്കുകയാണ് കേട്ടോ. ജാനി അതാണ് ചെയ്യുന്നത്. അച്ചു പറയുന്നുണ്ട് തൂത്തു കൊടുക്ക് പാവ, അമ്മൂൻ്റെ കാലൊടിഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ് അച്ഛ കഥ പറഞ്ഞു കൊടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ അച്ചു കണ്ടിട്ടില്ല കേട്ടോ വീഡിയോ എടുക്കുന്നത്. ഞാനിങ്ങനെ ചുമ്മാ പിടിക്കുകയായിരുന്നു ഫോണ്, ശ്രദ്ധിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഈ ഒരു ടൈമിൽ. ഇപ്പോഴാണ് ഫോൺ കണ്ടത്. അപ്പം ആക്ക് നാണക്കേടായി കേട്ടോ, ചമ്മലായി, അയ്യോ പാവം.
അപ്പോൾ ആൾ ജിമ്മിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് കുറേ നേരം കാലൊക്കെ തൂത്ത് തരും കേട്ടോ. വിച്ചു സത്യം പറഞ്ഞാൽ അത്ര സപ്പോർട്ടീവായിട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോഴും ഇങ്ങനെ നല്ല പുഷ്ടിപ്പെട്ടിരിക്കുന്നത്. ഒരു ക്ഷീണം എന്നെ തോന്നുന്നില്ലല്ലോ, നിങ്ങൾ തന്നെ കമൻറ്റ് ഇടുക. എന്നെ കണ്ട ഒരു ക്ഷീണം തോന്നുന്നില്ല, ഒരു വയ്യാത്ത കുട്ടി എന്നുള്ളൊരു ഇതൊന്നും ഇല്ലല്ലോ അല്ലേ. വിച്ചുവിനെ അത് പോണക്ക് പൊന്നോണക്കാണ് നോക്കുന്നത്. ഇപ്പോഴും എടുത്ത് പറയുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതിൽ. അതുകൊണ്ടാണ് ഞാൻ പല വീഡിയോസിനകത്ത് എടുത്ത് പറയുന്നത്. അപ്പോൾ അച്ഛയും മോളും കൂടെ അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ വെക്കൽ മത്സരമാണ് കേട്ടോ, ചുംബന മത്സരമാണ്. ജാനിക്കുട്ടിയാണെങ്കിൽ വലിച്ച് പറിക്കുകയാണ് കേട്ടോ കാലം. എന്നാലും ആളതെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ, വലിയ സന്തോഷം. അപ്പോൾ ഇതിലേക്കുള്ളൂ. ടാറ്റ, ബൈ.